ഈശോ സ്വർഗരാജ്യത്തിന്റെ നിയമങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 20 തിരുവചനങ്ങളിൽ ഈശോ പറയുകയാണ്, സാധാരണ മനുഷ്യർ ജീവിക്കുന്ന ഒരു രീതിയിലായിരിക്കരുത് നിന്റെ ജീവിതം. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിലംഘിക്കുന്ന, അവരുടെ നീതി ഒന്നിന് ഒന്ന് പകരം കൊടുക്കുക, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, അത്തരം ഒരു കാടൻ നീതിയല്ല നിന്റെത്. പിന്നെയോ സഹോദരനോട് കോപിക്കുന്നത് പോലും, സഹോദരനെ വിഡ്ഢി എന്ന് വിളിച്ചാൽ നരകാഗ്നിക്ക് അർഹനായി തീരും. അത്രയേറെ രമ്യതയിൽ സ്നേഹത്തിലുള്ള ഒരു ജീവിതമാണ് ദൈവരാജ്യ ജീവിതമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദൈവരാജ്യ നിയമങ്ങൾ പാലിച്ചാൽ സ്വർഗത്തിൽ ജീവിക്കാം നിനക്ക് ഈ ഭൂമിയിൽ തന്നെ. കർത്താവ് സ്നേഹത്തോടെ ആ നിയമങ്ങൾ പറഞ്ഞു തരികയാണ്. അതിനെ അനുധാവനം ചെയ്യുന്നവൻ അതിന്റെ സുഖവും സൗന്ദര്യവും അനുഭവിക്കുമെന്ന് ഈശോ വാക്ക് തരുന്നുമുണ്ട്. ദൈവരാജ്യ നിയമങ്ങൾ അനുധാവനം ചെയ്താലോ? ആമേൻ.